തളിക്കുളം ബ്ളോക്ക് പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിമിഷ അജീഷ് അവതരിപ്പിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് അധ്യക്ഷനായിരുന്നു. ജനപ്രതിനിധികൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ എന്നിവർ സന്നിഹിതരായിരുന്നു. എല്ലാവർക്കും പാർപ്പിടം, എല്ലാവർക്കും തൊഴിൽ എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിയ ബജറ്റ് 43,06,43,247 രൂപ വരവും 42,26,49,480 രൂപ ചെലവും 79,93,767 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നു. പാർപ്പിട മേഖലയ്ക്ക് 1 കോടി 47 ലക്ഷം രൂപയും 500 പേർക്ക് തൊഴിൽ നൽകാൻ ലക്ഷ്യമിടുന്ന IT പാർക്കിന് 5 കോടി രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 1 കോടി 75 ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് 1 കോടി 45 ലക്ഷം രൂപയും പട്ടികജാതി വികസനത്തിന് 1 കോടി 42 ലക്ഷം രൂപയും കൃഷിക്ക് 85 ലക്ഷം രൂപയും ഭിന്നശേഷിക്കാർക്കുള്ള റീഹാബിലിറ്റേഷൻ സെന്ററിന് 48 ലക്ഷം രൂപയും അംഗനവാടി പോഷകാഹാരത്തിന് 32 ലക്ഷം രൂപയും വകയിരുത്തുന്നു. കുടിവെള്ളം, ടൂറിസം, മാലിന്യ സംസ്കരണം, വനിതാ ശാക്തീകരണം എന്നീ മേഖലകൾക്കും ബജറ്റ് പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
വലിയ മൂല്യം നൽകേണ്ട സാഹചര്യത്തിലാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം സാമൂഹികമായും ഉൽപാദനപരമായും തൊഴിൽപരമായും വലിയ ഉണർവും പ്രതീക്ഷയും നമ്മുടെ പ്രവർത്തനങ്ങളിലും പദ്ധതികളിലും ഉണ്ടാകേണ്ടതുണ്ട് എന്ന ലക്ഷ്യബോധം ഈ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിനൊപ്പം മുന്നിലുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നടപ്പിലാക്കിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് പ്രത്യേകിച്ച് കല, സംസ്കാരം, ആരോഗ്യം, തൊഴിൽ, കുടിവെള്ളം എന്ന രംഗങ്ങളിൽ നാം നടത്തിയ പ്രവർത്തനങ്ങളുടെ പ്രത്യക്ഷമായ അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അവ കൂടുതൽ അന്വേഷണങ്ങളിലൂടെ പഠനങ്ങളിലൂടെ ജനകീയവൽക്കരിക്കാനും ഈ വർഷവും നാം ശ്രമിക്കുന്നുമുണ്ട്. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന ധനകാര്യ വർഷത്തിലെത്തി ചേർന്നിരിക്കുന്ന നാം ചാരിതാർത്ഥ്യത്തോടെയും എന്നാൽ ആത്മവിമർശനത്തോടെയും തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. ഉൽപാദന മേഖലയുടെ സ്ഥായിയായ വളർച്ച, പരിസ്ഥിതി, പ്രകൃതി വിഭവ സംരക്ഷണം, മാലിന്യ പരിപാലനം, ആരോഗ്യ, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലയിലെ പുരോഗതി, അടിസ്ഥാന സൗകര്യ വികസനം, പ്രത്യേക പരിഗണന അർഹിക്കുന്ന സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധന്മാർ, ഭിന്നശേഷിയുള്ളവർ, പട്ടികജാതി പട്ടികവർഗക്കാർ തുടങ്ങിയവർക്ക് സാമ്പത്തിക ഉന്നമനത്തിനും സാമൂഹ്യനീതിക്കും വേണ്ടിയുള്ള നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ പദ്ധതികളിലൂടെ നടപ്പിലാക്കി വരുന്നത്. ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർണ്ണമായി നടപ്പിലാക്കുവാൻ വാർഷിക പദ്ധതിയിൽ പ്രധാനമായും ശ്രദ്ധിക്കുന്നതോടൊപ്പം സമഗ്ര മേഖലകളുടെയും സർവോന്മുഖമായ വളർച്ചയ്ക്കായി നൂതനവും പ്രായോഗികവുമായ പദ്ധതികൾ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
പട്ടികജാതി സങ്കേതങ്ങളിൽ സാംസ്കാരിക നിലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ടും തൊഴിലും വിദ്യാഭ്യാസ സൗകര്യവും മെച്ചപ്പെടുത്തിക്കൊണ്ടും നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുള്ളതാണ്.
പ്രോജക്റ്റുകളുടെ പേരുകൾ നമ്മുടെ ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയില്ല. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടങ്കൽ ആകെ വരുന്ന തുകകളാണ് നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക. പദ്ധതിയുടെ ഭാഗമായിട്ട് പദ്ധതിയുടെ പ്രോജക്റ്റുകളും പേരും കാര്യങ്ങളുമൊക്കെ തന്നെ നമുക്ക് ബഡ്ജറ്റിന്റെ വിഹിതവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് നമ്മുടെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ബഡ്ജറ്റിലെ പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ ഇപ്പം നമുക്ക് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 4 വർഷക്കാലത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ബഡ്ജറ്റ് വളരെ ഭംഗിയായിട്ട് നമുക്ക് പൂർത്തീകരിക്കുകയും അതിൽ മാറ്റിവെച്ചിട്ടുള്ള സംഖ്യക്കനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മുടെ 5 പഞ്ചായത്തിനകത്ത് ഉള്ള ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഒക്കെ ഗുണം കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ ബഡ്ജറ്റിന്റെ പ്രവർത്തനം കൊണ്ട് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2024 വർഷത്തെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തുകളിലായിട്ട് നമുക്ക് മാറാൻ സാധിച്ചു.